നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ നിറസാന്നിധ്യമായ സാദിഖ് കോഴിക്കോടിനെ കുറിച്ച് പ്രിയപ്പെട്ട കവി മുസ്തഫ കോട്ടക്കാൽ എഴുതിയിട്ടുള്ള കവിത ആലപിക്കാൻ ശ്രമിക്കുകയാണ്.
ഹൃദയത്തിലേറിയ സൗഹൃദപ്പൂവേ, വദനത്തിലഴകുള്ള പുഞ്ചിരി തൂകി നീ, കണ്ണിലോരായിരം സ്വപ്നങ്ങൾ പൂത്ത പോൽ പുരികം നടനങ്ങളാടുന്നു വികൃതിയാൽ. നന്മകൾ തിങ്ങി വിളങ്ങിയ മാനസം തെളിമയാൽ ശോഭിതം ജീവിത പാതയിൽ, സഹജീവി സൗഹൃദം സഹനത്തിൻ സന്ദേശം സാമീപ്യമൊക്കെയും സ്നേഹത്തിൻ ലാളനം. വാക്കുകളിലുതിരുന്ന മൂല്യ സങ്കീർത്തനം ശ്രവണാനുരാഗമായി സാധിക്കേ സ്നേഹിത, സാധിക്കേ സ്നേഹിത. ഹൃദയത്തിലേറിയ സൗഹൃദപ്പൂവേ, വദനത്തിലഴകുള്ള പുഞ്ചിരി തൂകി നീ, കണ്ണിലോരായിരം സ്വപ്നങ്ങൾ പൂത്ത പോൽ പുരികം നടനങ്ങളാടുന്നു വികൃതിയാൽ.